Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇവിടെ നല്ല മഴയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ കോളിഫ്ലവർ പെപ്പർ ഫ്രൈ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അധികം ആരും ചെയ്ത് കാണാൻ വഴിയില്ല എന്ന് തോന്നുന്നു. എന്നാലും നമുക്കതൊന്ന് ചെയ്താലോ? അപ്പൊ ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് കോളിഫ്ലവർ തന്നെയാണ്. ഇപ്പൊ കോളിഫ്ലവർ എടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പണിയാണ്. കാരണം അതിനകത്തെ താമസക്കാരെയൊക്കെ നമ്മൾ ആദ്യം ഒഴിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇതിനകത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കിയെല്ലാം വളരെ പെട്ടെന്നാണ്. അപ്പൊ ഞാനിവിടെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇതിന്റെ പുറത്ത് ധാരാളം ചെളി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ചെത്തി തന്നെ കളയണം. വെള്ളത്തിൽ കഴുകി കളയാന്ന് വെച്ചാൽ പോവില്ല, അത് ചെത്തി തന്നെ കളയണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അല്പം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ നല്ലോണം വെള്ളം വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് മുങ്ങത്തക്ക രീതിയിൽ തന്നെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിനകത്ത് വേറെ നമ്മൾ കാണാത്ത ആൾ താമസക്കാരൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതിനകത്തോട്ടൊരു അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. കാരണം ഈ താമസക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഞാൻ കോളിഫ്ലവറൊക്കെ ചൂടുവെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. അതായത് ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി, മൂന്ന് കഷ്ണം എന്ന് പറഞ്ഞാൽ ചെറിയ മൂന്ന് കഷ്ണമാണ്. വലിയ കഷ്ണമാണെങ്കിൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതിയാവും. ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ നമുക്ക് ഒരു നാല് പച്ചമുളക് വേണം. ഒരു നാല് പച്ചമുളകും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു മൂന്ന് ഏലക്കായ, ചെറുതായത് കൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്, ഇല്ലെങ്കിൽ രണ്ടെണ്ണം മതിയാവും. രണ്ട് ഗ്രാമ്പു, ഇത്ര ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ പട്ടയും ഏലക്കയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, അതായത് ഒരു വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് തീരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും ചേർത്തിരുന്നു. ആ ചതച്ച കൂട്ടാണ് നമ്മളിപ്പം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ തനിയെ തനിയെയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നാല് പച്ചമുളകും കൂടെ ചേർത്താൽ മതിയാവും. തനിയെ തനിയെ വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ.
ഈ സമയം നമ്മുടെ തീ മീഡിയത്തിന് ലോയ്ക്കും ഇടയ്ക്കായിരിക്കണം. നമ്മുടെ സവോള നന്നായിട്ട് കളർ മാറി ഒരു ഗോൾഡൻ കളറിലേക്കായി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ അല്ല കേട്ടോ, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി. നമുക്കിത് കുരുമുളക് പൊടിയാണ് ഇച്ചിരി കൂടുതൽ വേണ്ടത്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. നമുക്കിനി ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാം. പൊടികളെല്ലാം നമ്മുടെ സവോളയായിട്ട് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വരണം. നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു പിഞ്ച് നല്ല ജീരകം കൂടെ പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിനകത്ത് നല്ല ജീരകം ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്കൊരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിഷിനകത്ത് മല്ലിയിലയും ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമുക്കിതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തില്ലല്ലോ. അപ്പൊ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വേകാനായിട്ട് അനുവദിക്കുക. ഉടനെ തന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. ഒന്ന് ആവി കയറി വേകാൻ, ഇതിനധികം വേവുള്ള സംഭവമൊന്നുമല്ല. ഒരുപാട് വെള്ളം നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ഇച്ചിരി കൈവെള്ളം തളിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. അതിൻ്റെ ആവിയിൽ അത് വെന്ത് കിട്ടും. നമുക്കിനി മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ആഹാ, പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എനിക്കിത് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ, നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ലൊരു ഡിഷാട്ടോ ഇത്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണേലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു ചിക്കൻ്റെ സ്മെല്ലൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പം അതേ നമ്മുടെ കോളിഫ്ലവർ പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ മണവും അതിലും സൂപ്പർ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.